ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ഈ ലോകത്തെ മുഴുവൻ മാറ്റിമറിച്ചു. അത് യുദ്ധം കൊണ്ടോ പവർ കൊണ്ടോ ഒന്നുമായിരുന്നില്ല, അത് സീറോ എന്ന നമ്പർ കൊണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ പിതാവായിട്ടുള്ള ആര്യഭട്ടയെ പറ്റി. ആര്യഭട്ടയുടെ ഐഡിയോളജി ഉൾക്കൊണ്ടുകൊണ്ട് സീറോ എന്ന നമ്പറിനെ നമ്പർ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയത് ബ്രഹ്മഗുപ്ത എന്ന മാത്തമാറ്റീഷ്യനായിരുന്നു. എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിൽ രാജസ്ഥാനിലായിരുന്നു ശ്രീ ബ്രഹ്മഗുപ്ത എന്ന മാത്തമാറ്റീഷ്യന്റെ ജനനം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകം വിലയേറിയ നമ്പറുകളുടെ മുകളിൽ ജീവിക്കുന്ന കാലത്ത് സീറോ എന്ന വിലയില്ലാത്ത നമ്പറിനെ അദ്ദേഹം നമ്പർ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തുകയും അതിന് വിലപ്പെട്ട ജീവൻ നൽകുകയും ചെയ്തു. മറ്റുള്ള നമ്പറുകൾ പോലെ അങ്ങനെ സീറോയും നമ്പർ ശ്രേണിയിലെ ഒരു നമ്പറായി മാറി. അദ്ദേഹം സീറോ ഉപയോഗിക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. ഒരു നമ്പറിനെ സീറോ കൊണ്ട് കൂട്ടുകയാണെങ്കിൽ അതേ നമ്പർ തന്നെ ഉത്തരമായി ലഭിക്കും. അതുപോലെ തന്നെ ഒരു നമ്പറിനെ അതേ നമ്പർ കൊണ്ട് കുറയ്ക്കുകയാണെങ്കിൽ സീറോ ആയിരിക്കും ഉത്തരമായി കിട്ടുന്നത്. ഏതെങ്കിലും ഒരു നമ്പറിനെ സീറോ കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ ഉത്തരം സീറോ ആയിരിക്കും. ഇന്ത്യയിൽ നിന്ന് പൂജ്യം എന്ന സംഖ്യയുടെ ഉപയോഗം പിന്നീട് അറബ് ദേശത്തേക്ക് വ്യാപിക്കുകയും അതിനുശേഷം യൂറോപ്പിലേക്ക് പ്രചാരത്തിലാവുകയും ചെയ്തു. പിന്നീട് ഇത് ലോകം മുഴുവനുള്ള ആൾക്കാർ ഉപയോഗിക്കുകയും തുടങ്ങുകയും പൂജ്യത്തിന്റെ വില പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഇന്നത്തെ മോഡേൺ മാത്തമാറ്റിക്സിലായിക്കോട്ടെ, മോഡേൺ ടെക്നോളജിയിലായിക്കോട്ടെ, സയൻസിലായിക്കോട്ടെ, എവിടെയും നിത്യജീവിതത്തിലും പൂജ്യം എന്ന സംഖ്യയുടെ വില നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായി പൂജ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറുകയും ചെയ്തു. ഇതിന് പിന്നിലുള്ള കരം ഒരു ഇന്ത്യക്കാരന്റെ ആയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്.